സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കലാഭവൻ മണിയെ പറ്റിയും അതുപോലെ തന്നെ നമ്മുടെ mammookkaയെ പറ്റിയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഇന്ന് പറയാൻ പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കലാഭവൻ മണിയെ പറ്റി എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ജനങ്ങൾക്കെല്ലാം കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അത്രത്തോളം മണിയുടെ മരണശേഷവും മണിയെയും മണിയുടെ കുടുംബത്തെയും ഒക്കെ മലയാളികൾ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത്രയും ഇഷ്ടമാണ് മണിയെപ്പറ്റി സംസാരിക്കുമ്പോൾ. കാരണം മണിയെപ്പറ്റി സംസാരിക്കുമ്പോൾ നമുക്ക് ആദ്യം തന്നെ വരിക ആ ചാലക്കുടിയും ചാലക്കുടി പുഴയും. ഇന്നും നമ്മളെല്ലാവരും ചാലക്കുടി വഴി പോകുമ്പോൾ ഒരു നിമിഷമെങ്കിലും നമ്മൾ മണിയെപ്പറ്റി ഓർക്കും. അതുപോലെ നമ്മൾ ഏത് രാജ്യത്തായി കഴിഞ്ഞാലും ഏതെങ്കിലും ഒരു എഫ് എം എന്നോ ഇല്ലെങ്കിൽ നമുക്ക് ഒരു പിന്നെ യൂട്യൂബ് എന്നൊരു പാട്ട് കേൾക്കുമ്പോഴേ നമ്മൾ പെട്ടെന്ന് ഓർക്കും ആ മണി മണീൻ്റെ ശബ്ദം. അതാണ് മണിയോടുള്ള ഒരു സ്നേഹം എന്ന് പറയുന്നത്. അപ്പോൾ മണി നാൽപ്പത്തി ഏഴാം വയസ്സിലാ തോന്നുന്നു നമ്മളെ വിട്ടു പോയത്. എങ്കിലും നമുക്ക് ഒരു നാനൂറ്റി എഴുപത് വർഷത്തേക്കുള്ള വിഭവങ്ങൾ നമുക്ക് തന്നിട്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട കലാകാരൻ ഇവിടുന്ന് പോയത്. അതുകൊണ്ട് തന്നെ കലാഭവൻ മണിയെ നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അത് ഇനി എത്രത്തോളം ഇനി വരുന്ന തലമുറകൾ, ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പം നമ്മൾ എയ്റ്റീനിൽ ജനിച്ചവർക്കൊക്കെ ഈ ജയന അറിയുന്നത് എങ്ങനെയാണ്? മിമിക്രിക്കാരിലൂടെയാണ്. അതുപോലെ തന്നെ ജയൻ്റെ കുറേ സിനിമകളിലൂടെയാണ്. അതുപോലെ തന്നെ ഇനി വരുന്ന തലമുറ ഇനിയൊരു അമ്പത് വർഷമൊക്കെ കഴിഞ്ഞാലും കലാഭവൻ മണിയെ ഇങ്ങനെ ഓർത്തുകൊണ്ടേയിരിക്കും ജനങ്ങൾ. കാരണം അദ്ദേഹത്തിൻ്റെ നാടൻ പാട്ടായി കഴിഞ്ഞാലും അദ്ദേഹത്തിൻ്റെ സിനിമയായാലും കോമഡി ആയാലും ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അത്രത്തോളം നമുക്കിഷ്ടമാണ് മണിയെ. പിന്നെ മണിയെ ഒരുപാട് പേര് താറടിച്ച് കാണിക്കാനും ശ്രമിക്കാറുണ്ട്. മണി അങ്ങനെയല്ല, മണി ശരിയല്ല, മണി അങ്ങനെ എന്താ പറയുക പെണ്ണ് പിടിയനാന്ന് വരെ മണിയെ പറ്റി പറഞ്ഞിട്ടുണ്ട്. മണിയെ പിന്നെ എന്താ പറയുക ഏതോ ഗുണ്ടയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കറിയാം, ഒരു കേസൊക്കെ എടുത്ത കാര്യങ്ങളൊക്കെ അറിയാം. അതുപോലെ മണിക്ക് ഒരുപാട് തിക്താനുഭവങ്ങൾ സിനിമയിൽ നിന്ന് തന്നെ ഉണ്ടായിട്ടുണ്ട്. മണിയുടെ കൂടെ അഭിനയിക്കില്ല എന്ന് വെട്ടിത്തുറന്ന് പറഞ്ഞ നായികമാരുണ്ട്. അവരെയൊക്കെ അവസ്ഥ ഇപ്പം വളരെ പരിതാപകരമാണ്. അവരൊന്നും ഫീൽഡിൽ വരെ ഇല്ല എന്നുള്ളതാണ്. അതൊക്കെ മണിയുടെ ശാപമാണ്. മണി ഒന്നുമല്ലാത്ത കാലത്ത് ആരെങ്കിലും ഒരു നായികയെ നായികയായി വന്നൊന്ന് അഭിനയിക്കൂ എന്ന് പറഞ്ഞിട്ട് പോലും ആരും അഭിനയിക്കാൻ തയ്യാറല്ല. എന്തിനധികം പറയുന്നത്, അങ്ങനെയാണ് നമ്മുടെ തമിഴിലുള്ള എന്താ പറയുക നന്ദിനി നന്ദിനി വന്നിട്ട് അഭിനയിക്കുന്നത്. നന്ദിനി സ്ഥിരമായിട്ട് മണീൻ്റെ നായികയായിരുന്നു. അവർക്കൊരു മടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ മണിയെ നായകനാക്കിയത് നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ vinayan വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന് പറയുന്ന സിനിമയിലൂടെയാണ്. അതിൻ്റെ അകത്ത് വിന്ധ്യൻ എന്ന് പറയുന്ന നിർമ്മാതാവാണ്. അദ്ദേഹം മണിക്ക് കൊടുത്ത ശമ്പളം ഒരു ലക്ഷം രൂപയാണ്. പക്ഷെ മണി കണ്ണീരോട് കൂടിയിട്ട് പറഞ്ഞു, വിന്ധ്യൻ ചേട്ടാ എനിക്കൊരു ലക്ഷം വേണ്ട, ഒരു പതിനായിരം രൂപ എടുത്തിട്ട് ബാക്കി അദ്ദേഹത്തിൻ്റെ കയ്യിൽ വെച്ച് കൊടുത്തു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നായകനാ നായകനാക്കിയത് കൊണ്ടുള്ള ഒരു നന്ദിയാണ്. അങ്ങനെ ആ സിനിമ അത്രത്തോളം നന്നായിട്ടെടുത്തു. അതിനെപ്പറ്റി പിന്നെ ഒരുപാട് കോലാഹലങ്ങളും ഉണ്ടായിരുന്നു. കാരണം കലാഭവൻ മണിക്ക് അവാർഡ് കിട്ടാഞ്ഞതും മണി ബോധം കെട്ട് വീണതും പിന്നെ മണിയെ എല്ലാവരും പറഞ്ഞങ്ങ് സൂചിപ്പിച്ച് കളഞ്ഞു, മണി നിനക്ക് തന്നെ അവാർഡ്, ഒരു കുഴപ്പമില്ല, നീ നോക്കിക്കോ. അങ്ങനെ മണി വിചാരിച്ചു എനിക്ക് തന്നെ അവാർഡ് എന്ന്. പക്ഷെ മണി അത് മണീൻ്റെ കയ്യിലും തെറ്റുണ്ട്. മണി അതൊരിക്കലും പ്രതീക്ഷിക്കാൻ പാടില്ല. അവാർഡ് കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടട്ടെ എന്നല്ലേ വിചാരിക്കണ്ടു. ഇത് അവാർഡ് കിട്ടാതെ മണി ബോധം കെട്ടുകലും ആശുപത്രിയിലാകലും അത് പിന്നെ ഒരു കോലാഹലമായിരുന്നു. എന്തൊക്കെയായാലും അതിൽ കുറച്ച് മണി എന്താ പറയുക, മണീൻ്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ നമുക്കെല്ലാവർക്കും ഒരുപാട് വിഷമം വന്നുപോയി. കാരണം മണി അത്രയും നല്ല വൃത്തിക്ക് അഭിനയിച്ചിട്ടും ജൂറി അവാർഡ് മെമ്പർമാർ പറഞ്ഞത് അത് അഭിനയമല്ല, അത് മിമിക്രിയാണെന്നാണ്. അങ്ങനെ മണിയെ അങ്ങനെ അപമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം മണിയെ ഇവിടെ ഈ ഫിലിം ഫീൽഡിൽ നിന്ന് ഔട്ടാക്കാൻ നോക്കി, ഇല്ലെങ്കിൽ മണിയെ കൊണ്ടുവരരുത് എന്ന് നമ്മുടെ സൂപ്പർ താരമായ മമ്മൂക്ക പറഞ്ഞു എന്നാണ് ഇപ്പോഴത്തെ ഒരു വിവാദം. മമ്മൂക്ക പറയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതായത് കലാഭവൻ മണിയെ പോലെയുള്ളൊരു വ്യക്തി സിനിമയിൽ വരരുത്, വന്നു കഴിഞ്ഞാൽ എനിക്ക് ഭീഷണിയാണെന്ന് മമ്മൂക്ക എവിടെയെങ്കിലും പറയോ? അപ്പോൾ ഇദ്ദേഹം കൊടുത്തൊരു മറുപടിയുമുണ്ട് എന്നാണ് പറയുന്നത്. ഈ സംവിധായകനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വിനയനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ vinayan കൊടുത്തൊരു മറുപടിയും കൂടിയുണ്ട്, മമ്മൂക്ക ഞാൻ നിങ്ങളുടെ സീറ്റിൻ്റെ അടുത്ത് തന്നെ ഞാനൊരു കസേര മണിക്ക് കൊടുക്കും എന്നുള്ളത്. ഏതായാലും മണി പിന്നെ ഭാഗ്യവാനാണ്, ഒരുപാട് നല്ല സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ മമ്മൂക്ക ഒരുപാട് പേരെ പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവരുന്ന ഒരാളാണ്. ഈ ബിജുക്കുട്ടനെ ആയാലും ടിനി ടോമിനെ ആയാലും ഇങ്ങനെയുള്ള ഒരുപാട് പേരെ എന്തിനധികം പറയുന്നു. അവസാനം നമ്മൾ കണ്ടതാണ് ഈ എന്നാ പറയേണ്ടത്, കാതലായാലും കണ്ണൂർ സ്ക്വാഡായി കഴിഞ്ഞാലും എത്ര പുതുമുഖങ്ങളെയാണ് അദ്ദേഹം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം അദ്ദേഹത്തിന് ഈ പിന്നെ മണി വരുന്നത് കൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണിയാകുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. സാമ്പത്തികപരമായിട്ടും അതുപോലെ സൂപ്പർ സ്റ്റാറായിട്ടൊക്കെ മമ്മൂക്ക തിളങ്ങി നിൽക്കുന്ന സമയത്താണ്, മമ്മൂക്കയായാലും ലാലേട്ടനായാലും തിളങ്ങി നിൽക്കുന്ന സമയത്താണ് നമ്മുടെ മണി വരുന്നത്. അപ്പോൾ എങ്ങനെയാണ് മണി ഇവർക്കൊരു ഇപ്പോൾ പാരയാവുക? അത് കഴിഞ്ഞതിന് ശേഷം മണിയെ തമിഴിൽ നല്ലൊരു ഓഫർ മറുമലർച്ചി എന്ന് പറയുന്നൊരു സിനിമയിലേക്ക് റെക്കമെൻഡ് ചെയ്തതുപോലും നമ്മുടെ മമ്മൂക്കയാണ്. മമ്മൂക്ക അങ്ങനെയാണ് ഓരോ ആൾക്കാരെയും റെക്കമെൻഡ് ചെയ്യും, അതുപോലെ ഓരോ സംവിധായകനെയും കണ്ടെത്തിയിട്ട് ഇദ്ദേഹം ഡേറ്റ് കൊടുക്കും. ലാൽ ജോസ് എന്ന് പറയുന്ന ഒരു സംവിധായകനോട് ഇദ്ദേഹം പറഞ്ഞതെന്താണെന്നറിയാം, ലാൽ ജോസെ നിൻ്റെ ആദ്യത്തെ സിനിമയ്ക്ക് ഞാൻ ഡേറ്റ് തരുമെന്നാണ് പറഞ്ഞത്. അതൊക്കെ ഒരു വലിയ ഭാഗ്യമാണ്. മമ്മൂക്കയെ പോലെയുള്ളൊരു സൂപ്പർ സ്റ്റാർ ഒരു സഹസംവിധായകനോട് അങ്ങനെ പറയണമെങ്കിൽ അതൊരു വലിയൊരു പുണ്യം തന്നെയായിട്ടാണ് ലാൽ ജോസൊക്കെ കരുതുന്നത്. അപ്പോൾ അങ്ങനെയുള്ള മമ്മൂക്ക ഒരിക്കലും കലാഭവൻ മണി സിനിമയിൽ വരരുത്, വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഭീഷണിയാണ് എന്നൊന്നും പറയില്ല. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിനയനാണെങ്കിൽ അന്നത്തെ കാലത്തുനിന്നാണ് ഈ സൂപ്പർ സ്റ്റാറുകളെ കണ്ടുകൂടാ. ഈ സൂപ്പർ സ്റ്റാറുകളെ എങ്ങനെയെങ്കിലും അടിച്ച് മൂലക്കിരുത്താൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹം ഒരുപാട് പുതുമുഖങ്ങൾ കൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം ഈ vinayan എന്ന് പറയുന്നൊരു ബ്രാൻഡ് ആ കാലത്ത് സൃഷ്ടിച്ചെടുക്കാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതായത് ആ സിനിമയിൽ ആരാ അഭിനയിച്ചിനെന്ന് നമ്മൾ ആരും നോക്കൂല. vinayan സംവിധാനം vinayan എന്നാണെങ്കിൽ നമ്മളെല്ലാവരും ആ സിനിമ കണ്ടിരിക്കും. കാരണം അത്രത്തോളം നല്ല സിനിമ മേക്കർ തന്നെയാണ് vinayan. പക്ഷേ അതുപോലെ തന്നെ വിനയന് അഹങ്കാരവും കൂടുതലായിരുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരെ ഈ പിന്നെ എന്താ പറയുക പരിഹസിക്കലും മറ്റുള്ളവരെ അടിച്ചൊതുക്കുന്ന ഒരു പ്രവണതയും കുറച്ച് കൂടുതലായിരുന്നു എന്ന് വേണം പറയാൻ. അതായത് ദിലീപിനെ ആണ് അധികം ദിലീപുമായിട്ടാണ് ആദ്യം തന്നെ പ്രശ്നമുണ്ടായത്. അതിനെ തുടർന്നാണ് ഇദ്ദേഹം സംഘടനയിൽ നിന്നും പുറത്തു പോകുന്നത്. പിന്നെ ഇദ്ദേഹം കൊണ്ടുവന്നതിൽ ഈ രാജൻ പി ദേവും അതുപോലെ രാജൻ പി ദേവിൻ്റെ മകനും പിന്നെ ഡ്രാക്കുള എന്ന് പറയുന്ന സിനിമയിലെ സുധീർ സുകുമാരൻ, ഇങ്ങനെയുള്ള രണ്ടുപേര് മാത്രമേ രക്ഷപ്പെടാതിരുന്നിട്ടുള്ളൂ. ബാക്കി എല്ലാവരും സാമാന്യം രക്ഷപ്പെട്ടവരാണ്. പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു നടന, അദ്ദേഹത്തിൻ്റെ ഏറ്റവും നല്ലൊരു സിനിമ, അതായത് മുത്തുവിൻ്റെ സ്വപ്നവും എന്നുള്ള ആ ഒരു സിനിമയും സത്യം എന്ന് പറയുന്ന നല്ല അടിപൊളി ഇടിപ്പടവും ഒക്കെ എടുത്ത് നമ്മളെ ഈ പൃഥ്വിരാജിനെ ഒരു മലയാള സിനിമയിലൊരു മുഖമാക്കി മാറ്റിയത് vinayan തന്നെയാണ്. അതിൽ പൃഥ്വിരാജിന് കുറേ പിന്നെ വിലക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തൊക്കെയായാലും vinayan അന്ന് നല്ല ചാൻസും കാര്യങ്ങളൊക്കെ കൊടുത്ത് പൃഥ്വിരാജിനെ ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു മലയാള സിനിമയിൽ ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു നിധിയാക്കി മാറ്റി എന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെ കഴി എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും vinayan എല്ലാവരോടും ചൊരുക്ക് കൂടുതലാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ vinayan വിലക്കൊക്കെ വന്നു കഴിഞ്ഞതിന് ശേഷം ആരും vinayan െ പിന്നെ ആരും തിരിഞ്ഞു നോക്കിയിട്ടൊന്നുമില്ല. ഈ ജയസൂര്യ ആയി കഴിഞ്ഞാലും അതുപോലെ എന്താ പറയുക, ഇദ്ദേഹം കൊണ്ടുവന്ന അനൂപ് മേനോൻ വരെ അവസാന നിമിഷം തള്ളിപ്പറഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ vinayanൻ്റെ കാര്യം. ആ vinayanാണിപ്പോൾ പറയുന്നത് mammookka ഇങ്ങനെ പറഞ്ഞു എന്ന്. ഒരിക്കലും നമുക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. കാരണം എന്തിന് mammookka എങ്ങനെ പറയണമെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. കാരണം mammookkaയ്ക്കും അതിൻ്റെ ഒരാവശ്യവുമില്ല. പിന്നെ കലാഭവൻ മണീനെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് ഇവിടെ ഒരുപാട് ആൾ നോക്കിയിരുന്നു. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കൂടെ അഭിനയിക്കാൻ തയ്യാറാകാത്ത കുറേ നടിമാരൊക്കെയാണ്. കാരണം കലാഭവൻ മണീൻ്റെ നായികയായിട്ട് അഭിനയിക്കാനൊന്നും ആരും തയ്യാറായിട്ടില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.